ഈശോയിൽ എനിക്കെത്രയും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായം 12-ാം തിരുവചനം. വിശുദ്ധ ചുംബനം കൊണ്ട് നിങ്ങൾ അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, ഒരിക്കൽ എൻ്റെ സുഹൃത്ത് പങ്കുവെച്ച ആത്മനൊമ്പരമാണ് ഈ വിചിന്തനം പങ്കുവയ്ക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ സുഹൃത്തിൻ്റെ ആത്മനൊമ്പരം ഇപ്രകാരമായിരുന്നു: എൻ്റെ ഡാഡിയെയും മമ്മിയെയും ചുംബിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അവരെന്നെയും ചുംബിക്കാറില്ല. അവർ മരിച്ചതിന് ശേഷമായിരിക്കുമോ ഞാനിനി ചുംബിക്കുക? ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരെ ചുംബിക്കാതെ മരിച്ചിട്ട് അവരെ ചുംബിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥം? യഹൂദ പാരമ്പര്യത്തിൽ അനുഗ്രഹ ചുംബനം സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും അടയാളമായിരുന്നു. ജീവിത മുഹൂർത്തങ്ങൾക്ക് അനുസൃതമായി ചുംബനങ്ങളും വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ദമ്പതിമാർക്കിടയിലെ ദാമ്പത്യ സ്നേഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചുംബനങ്ങളെ കൂടാതെ പരസ്പരം അഭിവാദനം അർപ്പിക്കുന്ന വേളയിൽ അഭിവാദനത്തിൻ്റെ ഭാഗമായി ചുംബിക്കുന്ന പതിവ് അവർക്കിടയിലുണ്ടായിരുന്നു. ഒരു വ്യക്തിയോട് വിട പറയുന്ന വേളയിൽ ആ വ്യക്തിയോടുള്ള സ്നേഹത്തെ സൂചിപ്പിക്കുന്നതിനായി ചുംബിക്കുന്ന പാരമ്പര്യം സജീവമായിരുന്നു. അതുപോലെ തന്നെ ഒരു വ്യക്തിയോടുള്ള ആദരവോ ബഹുമാനമോ ഭക്തിയോ പ്രകടിപ്പിക്കുന്നതിന് ആ വ്യക്തിയെ ചുംബിക്കുന്ന പാരമ്പര്യവും സജീവമായിരുന്നു. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ പാപിനിയായ സ്ത്രീ ഈശോയുടെ കാലുകൾ തൻ്റെ കണ്ണുനീരുകൊണ്ട് കഴുകി തലമുടി കൊണ്ട് തുടച്ച് ചുംബിച്ചതിന് ശേഷം സുഗന്ധതൈലം പൂശുന്നത് നാം വായിക്കുന്നുണ്ട്. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ സ്വത്തെല്ലാം ധൂർത്തടിച്ച് തിരികെ എത്തുന്ന ധൂർത്തപുത്രനെ ആ പിതാവ് തൻ്റെ കരുണയുടെയും ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെയും അടയാളമായി ചുംബിച്ചുകൊണ്ടാണ് തിരികെ സ്വീകരിക്കുക. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് ഈശോയെ അഭിവാദനം ചെയ്ത് ചുംബിച്ച് ഒറ്റിക്കൊടുക്കുന്ന യൂദാസിനെ നാം കണ്ടുമുട്ടുന്നുണ്ട്. ഈ ഒരു ധ്യാന ചിന്തയോടൊപ്പം എൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ കൂടി കോർത്തിണക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ സെമിനാരിയിലായിരുന്നപ്പോൾ ഞങ്ങളുടെ കുമ്പസാരക്കാരനായിരുന്നു പുണ്യസ്മരണാർഹനായ ഫാദർ ആൻ്റണി മാമ്പ്ര.
അച്ഛൻ വളരെ താഴ്ന്ന സ്വരത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. അച്ഛൻ്റെ പക്കൽ അനുരഞ്ജന കൂദാശ സ്വീകരിക്കുമ്പോൾ, അനുരഞ്ജന കൂദാശ സ്വീകരിച്ചതിന് ശേഷം അച്ഛൻ നൽകുന്ന ഉപദേശം കേൾക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അനുരഞ്ജന കൂദാശ സ്വീകരിച്ചതിന് ശേഷം അച്ഛന് സ്തുതി പറയുവാൻ ചെല്ലുമ്പോൾ ഞങ്ങളുടെയൊക്കെ ശിരസിൽ മാമ്പ്രച്ഛൻ അനുഗ്രഹ ചുംബനം നൽകിയിരുന്നു. ഞങ്ങൾ സെമിനാരിക്കാർ മാത്രമല്ല, അച്ഛൻ്റെ അടുക്കൽ വരുന്ന എല്ലാവർക്കും ഈ അനുരഞ്ജന കൂദാശ സ്വീകരിച്ചു കഴിയുമ്പോൾ അനുഗ്രഹ ചുംബനം നൽകുന്ന പതിവ് അച്ഛനുണ്ടായിരുന്നു. അന്ന് അച്ഛനിൽ നിന്ന് ഈ അനുഗ്രഹ ചുംബനം ഏറ്റുവാങ്ങുമ്പോൾ ചെറിയൊരു നാണം അനുഭവപ്പെടുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് അച്ഛൻ്റെ ആ അനുഗ്രഹ ചുംബനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരിക എത്രമാത്രം വിശുദ്ധിയുടെ ഉയരങ്ങളിലായിരുന്നു അച്ഛനെന്ന യാഥാർത്ഥ്യമാണ്. അനുരഞ്ജന കൂദാശ ധൂർത്തപുത്രൻ്റെ ഉപമയുടെ കൗദാശിക രൂപമാണ്. സ്വത്തെല്ലാം ധൂർത്തടിച്ച് തൻ്റെ അടുത്തേക്ക് തിരികെ വരുന്ന ധൂർത്തപുത്രനെ ചുംബനം നൽകി സ്വീകരിക്കുന്ന ആ പിതാവിൻ്റെ മനോഭാവത്തിലേക്ക്, സ്നേഹം ധൂർത്തടിക്കുന്ന ആ പിതാവിൻ്റെ ഇടയഹൃദയത്തിലേക്ക് വളർന്ന കുമ്പസാരക്കാരനായിരുന്നു ആന്റണി മാമ്പ്രാച്ചൻ. ഇന്ന് കുമ്പസാരക്കൂടിൽ ഇരിക്കുമ്പോൾ അനുഗ്രഹ ചുംബനം കൊണ്ട് ദൈവജനത്തെ തിരുഹൃദയത്തിലേക്ക് അടുപ്പിച്ച ആന്റണി മാമ്പ്രാച്ചൻ്റെ മാതൃക എൻ്റെ മുന്നിൽ വെല്ലുവിളിയും വിസ്മയവും തീർക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ അപ്പച്ചൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമായിരുന്നു. എൻ്റെ അപ്പച്ചൻ മരിച്ചത് പെരുമ്പടപ്പിലെ Holy Cross hospice palliative care സെൻറ്ററിലായിരുന്നു. അപ്പച്ചൻ മരിച്ച തൊട്ടടുത്ത നിമിഷം ആ വിയോഗം താങ്ങാനാവാതെ ഞാനും കുടുംബാംഗങ്ങളും കരയുകയായിരുന്നു. ആ നിമിഷം അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ജോയൽ എൻ്റെ സമീപത്ത് വന്ന് എൻ്റെ നെറ്റിത്തടത്തിൽ ചുംബിച്ച് കടന്നു പോകുന്നുണ്ട്. സിസ്റ്റർ യാതൊരു ആശ്വാസവാക്കും എന്നോട് പറഞ്ഞില്ല. പക്ഷേ സിസ്റ്റർ നൽകിയ ആ ഒരു ചുംബനം ആ വേളയിൽ ആ വിയോഗത്തെ നേരിടാനുള്ള ഒരു ആത്മീയ കരുത്ത് എനിക്ക് നൽകുന്നത് പോലുള്ള അനുഭവം ഉണ്ടാവുകയുണ്ടായി. മൂന്നാമതായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം ഞാൻ ആരംഭിച്ച ഒരു പതിവാണ്. ഈ പതിവ് ഞാൻ ആരംഭിക്കുന്നതിന് കാരണം തുടക്കമേ ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തിൻ്റെ ആത്മ നൊമ്പരമായിരുന്നു. എപ്പോഴൊക്കെ വീട്ടിൽ ചെന്നാലും ഞാൻ ആദ്യം ചെയ്യുന്നത് അമ്മച്ചിയെ കണ്ട് അമ്മച്ചിയുടെ ശിരസിൽ ഞാൻ അനുഗ്രഹ ചുംബനം നൽകാറുണ്ട്. ആ ചുംബനം നൽകുമ്പോൾ ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ അമ്മച്ചിയെ അനുഗ്രഹിക്കണേ. തൊട്ടടുത്ത നിമിഷം അമ്മച്ചിയും എന്നെ ചുംബിക്കാറുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസ യാത്രയുമായി നാം മുന്നോട്ട് പോകുമ്പോൾ നാം സ്നേഹിക്കുന്നവരെ, നമ്മെ സ്നേഹിക്കുന്നവരെ അനുഗ്രഹ ചുംബനം നൽകിക്കൊണ്ട് ചേർത്ത് നിർത്താൻ നമുക്കൊക്കെ സാധിക്കട്ടെ. അനുഗ്രഹ ചുംബനം നൽകാൻ സാധിക്കും വിധം നമ്മുടെ ആത്മീയ ജീവിതം വിശാലമാക്കപ്പെടട്ടെ, പ്രകാശിക്കപ്പെടട്ടെ. ആമേൻ.